ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
നേച്ചേഴ്സ് ഫ്രഷ് കാർഷിക ഔട്ട്ലെറ്റുമായി പോരൂർ ഗ്രാമപഞ്ചായത്ത് സിഡിഎസ് കുടുംബശ്രീ. മികച്ച ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഔട്ട്ലെറ്റ് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സിഡിഎസിന്റെ അയൽക്കൂട്ടങ്ങളുടെ ഒക്കെ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ പഞ്ചായത്തിൽ നമുക്ക് ആഴ്ചയിൽ 2 ദിവസം വീതം ഇവിടെ ഈ ഹാളിൽ തന്നെ വെച്ച് ആ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നടക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു സ്ഥിരം സംവിധാനമായി ഇത്തരം സാധനങ്ങൾ വിറ്റഴിക്കാനുള്ളൊരു കേന്ദ്രമായി മാറുകയാണ്. സിഡിഎസിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാലം മുതൽ തന്നെ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഉൽപ്പന്നങ്ങൾ അത് എങ്ങനെ വിറ്റഴിക്കും, എങ്ങനെ അതിന്റെ മാർക്കറ്റിംഗ് എന്നുള്ളതാണ്. സിഡിഎസിന്റെ ചെറിയ ചെറിയ യൂണിറ്റുകളൊക്കെ, കുടുംബശ്രീ യൂണിറ്റുകൾ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ പേരിന് മാത്രമായ യൂണിറ്റുകൾ ധാരാളമുണ്ട്.
ചെറുകോട് അങ്ങാടിയിലാണ് ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പഴം, പച്ചക്കറി തുടങ്ങിയവ പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Bhagyalakshmi, V Muhammad Rashid, V Sankaranarayanan, CDS chairperson K Krishnajyothi, member secretary Shoukath Ali, Ashraf Kanhangadan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.